أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره الكافرون.
ഏറ്റവും സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മുടെ സംഗമത്തെ പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഈ മസ്ജിദിന്റെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അള്ളാഹു അവർക്കെല്ലാം പരിപൂർണമായ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ രോഗികളായി കഴിയുന്ന സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരന്മാരെ, മഹാനായ പണ്ഡിതനായിരുന്ന പ്രമുഖമായ ഹദീസ് ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരി എന്ന പരിശുദ്ധമായ ഗ്രന്ഥത്തിന് വ്യാഖ്യാനം എഴുതിയ, വിശദീകരണം എഴുതിയ വിശ്രുത പണ്ഡിതൻ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ചരിത്ര സംഭവമുണ്ട്, ഒരു സംഭവ കഥയുണ്ട്. എന്താണ് ആ സംഭവ കഥ? എന്താണ് ആ കഥ? എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. അതായത് ഒരിക്കൽ പേർഷ്യയിലെ രാജാവായിരുന്ന അനൂഷർവാൻ എന്ന് പറയുന്ന ചക്രവർത്തി ഒരിക്കൽ ഒരു വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, നടന്നു പോവുകയാണ്. അപ്പോൾ അദ്ദേഹം, ആ രാജാവ് അനൂഷർവാൻ ചക്രവർത്തി വഴിയുടെ അരികിൽ ഒരു വൃദ്ധനായ മനുഷ്യൻ, വളരെ പ്രായം ചെന്ന ഒരു പടുവാർദ്ധക്യത്തിലെ എത്തിയ ഒരു മനുഷ്യൻ തന്റെ അനാരോഗ്യം പരിഗണിക്കാതെ വകവെക്കാതെ വഴിയുടെ ഇരുപാർശ്വങ്ങളിലും ഇരുഭാഗങ്ങളിലും ഒലീവ് മരം, ഒലീവ് വൃക്ഷത്തിന്റെ തൈകൾ നട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അനൂഷർവാൻ ചക്രവർത്തി കാണുന്നത്.
ഇത് കണ്ടപ്പോൾ അനൂശർവാൻ ചക്രവർത്തി ആ വൃദ്ധന്റെ അടുക്കലേക്ക് ചെന്നിട്ട് ചോദിച്ചു, അല്ലയോ വൃദ്ധശ്രേഷ്ഠ, അല്ലയോ മഹാനുഭാവ, അങ്ങ് ഈ നടുന്ന ഈ ഒലീവ് വൃക്ഷങ്ങളുണ്ടല്ലോ, അത് കാലങ്ങൾ എടുത്ത ശേഷമാണ് അത് വളരുന്നത്. കാലങ്ങൾ കഴിഞ്ഞാലാണ് അതിൽ കായ്ഫലമുണ്ടാകുന്നത്. താങ്കളാകട്ടെ പതുവാർദ്ധക്യത്തിലാണ്, അങ്ങേയറ്റം വൃദ്ധനാണ്, അങ്ങേയറ്റം അനാരോഗ്യം പരിഗണിക്കാതെ കഷ്ടപ്പെട്ടാണ് നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്. എന്നാൽ ഇതിന്റെ കായ്ഫലം ഉണ്ടാകുന്നത് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പോഴേക്കും നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ടാകുമല്ലോ, മരിച്ചിട്ടുണ്ടാകുമല്ലോ. അതുകൊണ്ട് ഈ ഒലീവ് വൃക്ഷം നടുന്നത് കൊണ്ട് താങ്കൾക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്ന് അനൂശർവാൻ ചക്രവർത്തി ആ വൃദ്ധനായ മനുഷ്യനോട് ചോദിക്കുമ്പോൾ ആ വൃദ്ധനായ മനുഷ്യൻ പറയുന്നൊരു മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, അല്ലയോ രാജാവേ, അല്ലയോ രാജാവേ, നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ, നമുക്ക് മുന്നേ ഈ മണ്ണിൽ മരിച്ചുപോയ, വിട പറഞ്ഞു പോയ നമ്മുടെ കാരണവന്മാരാണ്, നമുക്ക് മുന്നേ കഴിഞ്ഞു പോയ മനുഷ്യരാണ്. അവർ നട്ട വൃക്ഷങ്ങളിൽ നിന്നുമുണ്ടായ ഫലങ്ങൾ കഴിച്ചാണ് നമ്മൾ ജീവിച്ചത്. എന്നാൽ നമുക്ക് ശേഷം, നമ്മളെല്ലാം മണ്ണടിഞ്ഞതിന് ശേഷം ഇവിടെ മക്കളുണ്ടാകും, ഇവിടെ തലമുറകളുണ്ടാകും. അവർക്ക് തണൽ കൊള്ളുന്നതിന് വേണ്ടിയും അവർക്ക് ഭക്ഷിക്കുന്നതിന് വേണ്ടിയും ഫലങ്ങൾ ഉണ്ടാകുന്നതിന് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വഴികളുടെ ചുറ്റും പാർശ്വഭാഗങ്ങളിൽ ഞാൻ ഒലീവ് വൃക്ഷം നടുന്നത് എന്നായിരുന്നു ആ വൃദ്ധൻ പറഞ്ഞ മറുപടി. എന്റെ പ്രിയമുള്ളവരെ, ഈ പറഞ്ഞ ഈ വൃദ്ധൻ ഈ കഥയിലൂടെ നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്, വലിയൊരു ഗുണപാഠമുണ്ട് നമുക്ക്. എന്താണ് ആ സന്ദേശം? എന്താണ് ആ സന്ദേശം? നമ്മൾ സ്വാർത്ഥരാകരുത്, നമ്മൾ സ്വാർത്ഥരാകരുത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് മാത്രം ആവശ്യമുള്ളത് മാത്രം സമ്പാദിച്ചുകൊണ്ട് എന്റെ മക്കൾക്ക്, എന്റെ വീട്ടുകാർക്ക്, എന്റെ കുടുംബത്തിന് മാത്രം എന്ന നിലക്ക് സമ്പാദിച്ച് അവരെ മാത്രം സുരക്ഷിതരാക്കിക്കൊണ്ട് മറ്റുള്ളവരെ കുറിച്ചൊന്നും ചിന്തിക്കാതെ, മറ്റുള്ള മനുഷ്യർക്ക് യാതൊരുവിധ ഉപകാരവും ചെയ്യാതെ ജീവിക്കുന്ന ഒരു ജീവിതം നിങ്ങൾ ജീവിക്കരുതേ എന്നാണ് ഈ വൃദ്ധൻ ഈ കഥയിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം. ഇതുപോലെ തന്നെ സമാനമായ മറ്റൊരു സംഭവം പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയായിരുന്ന അബൂ ദർദാ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. വൃദ്ധനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു തന്റെ വീടിന്റെ അരികിൽ ഒരു അക്രോട്ട് മരം, ഒരു വാൾനട്ട് മരം നട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തൈ നട്ടുകൊണ്ടിരിക്കെ ആ വഴിയിലൂടെ ഒരു മനുഷ്യൻ കടന്നു വന്നു. ആ മനുഷ്യൻ ചോദിച്ചു, അല്ലയോ അബൂ ദർദാ തങ്ങളെ, അങ്ങ് വൃദ്ധനായ മനുഷ്യനല്ലേ? വൃദ്ധനായ അങ്ങ് കാലങ്ങൾക്ക് ശേഷം മാത്രം ഫലം നൽകുന്ന അക്രോട്ട് മരമാണോ അങ്ങ് നടുന്നത്? ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് അങ്ങേക്ക് ലഭിക്കാനുള്ളത് എന്ന് അബൂദർദാ തങ്ങളോട് ചോദിക്കുമ്പോൾ മഹാനായ അബൂദർദാ തങ്ങൾ ഒരു മറുപടി പറയുന്നുണ്ട്. ഒരു മറുപടി പറയുന്നത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ് അബൂദർദാ തങ്ങൾ അദ്ദേഹത്തോട് പറയുന്നത്. എന്താണ് പറഞ്ഞത്? മാമിൻ മുസ്ലിമിൻ, അബൂദർദാ തങ്ങൾ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ ഔ യസ്റഉ സർഅൻ ഫയഅകുലു മിൻഹു തയ്റുൻ ഔ ഇൻസാനുൻ ഔ ബഹീമത്തുൻ ഇല്ലാ കാന ലഹു ബിഹി സദഖ. എന്താണ് അതിന്റെ സാരം? എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനഃപ്പാഠം വിട്ടു വെക്കേണ്ട, നമ്മൾ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു ഹദീസാണിത്. എന്താണ് അതിന്റെ അർത്ഥം? അബൂദർദാ തങ്ങൾ പറയാണ്, ഒരു മുസ്ലിമായ മനുഷ്യൻ അവനൊരു വൃക്ഷത്തെ നട്ടു, അല്ലെങ്കിൽ അവൻ അവന്റെ ഭൂമിയിൽ കൃഷി ചെയ്തു, അങ്ങനെ ആ വൃക്ഷത്തൈ വളർന്നു. അതുപോലെ അവൻ കൃഷി ചെയ്ത ആ വിളകൾ, ആ വിത്തുകൾ വളർന്ന് അത് കതിരിട്ടു. ആ സമയത്ത് പക്ഷികൾ പറന്നു വരുന്നു. ആ പക്ഷികൾ ആ വിളകളിൽ നിന്നും ആ പഴങ്ങളിൽ നിന്നും കൊത്തിക്കൊണ്ടു പോകുന്നു. അതുപോലെ തന്നെ കന്നുകാലികൾ, നാൽക്കാലികൾ നമ്മൾ കാണാതെ ആ കതിരുകൾ ഭക്ഷിക്കുന്നു, ആ പഴങ്ങൾ, ആ ഇലകൾ ഭക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില മനുഷ്യർ അതിൽ നിന്ന് മോഷ്ടിക്കുക പോലും ചെയ്യുന്നുണ്ട് നമ്മുടെ വിളകളിൽ നിന്നും. എന്ത് തന്നെയായാലും നീ കൃഷി ചെയ്തതിൽ നിന്ന്, നീ വിളയിച്ചതിൽ നിന്ന് നിനക്ക് ഏത് വിധേനയും നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ട കായ്ഫലങ്ങൾക്കും വിളകൾക്കും കതിരുകൾക്കും ഫലമായി അള്ളാഹു അതിനെയെല്ലാം നീ ചെയ്ത സദഖയായിട്ടാണ് അള്ളാഹു രേഖപ്പെടുത്തപ്പെടുക എന്ന ഹദീസ് അവിടെ അബൂദർദാ തങ്ങൾ ആ മനുഷ്യനോട് പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ പറമ്പിൽ നിന്നും നമ്മുടെ സ്ഥലത്ത് നിന്നും കൃഷിയിടത്തിൽ നിന്നും അപഹരിക്കപ്പെട്ട, മോഷ്ടിക്കപ്പെട്ട ഒരു വൃക്ഷത്തെ അല്ലെങ്കിൽ ഒരു പഴം, അതുപോലെ നമ്മൾ നൽകിയൊരു സദഖയായിട്ടാണ് അള്ളാഹു രേഖപ്പെടുത്തപ്പെടുക. നമ്മൾ മനസ്സിലാക്കണം, ഒരൊറ്റ കാര്യം നമ്മൾ ചെയ്താൽ മതി, ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. നമ്മൾ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ നമ്മൾ കരുതിയാൽ മതി. റഹ്മാനായ റബ്ബേ, പോയത് പോയി, പോയത് പോയി, ഞാനത് പൊരുത്തപ്പെട്ടിരിക്കുന്നു. പക്ഷേ റബ്ബേ, അത് ഞാൻ ചെയ്തൊരു സദഖയായിട്ട് നീ വരവ് വെക്കണേ എന്ന് മാത്രം നമ്മൾ ആഗ്രഹിച്ചാൽ മതി. അള്ളാഹു ഇതിനെ സദഖയായിട്ട് രേഖപ്പെടുത്തും. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഈ രണ്ട് കഥകളിൽ നിന്നും, ഈ സംഭവ കഥകളിൽ നിന്നും നമുക്ക് പഠിക്കാൻ കഴിയുന്ന, ജീവിതത്തിലേക്ക് പകർത്താൻ കഴിയുന്ന രണ്ട് പാഠങ്ങളാണുള്ളത്. എന്താണ് ആ പാഠം? ഒന്നാമത്തേത് നമ്മുടെ പ്രവൃത്തി. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ഒരു കർമ്മം ചെയ്യുമ്പോൾ, ഇതെന്റെ വീടിനും എന്റെ വീട്ടുകാർക്കും എന്റെ മക്കൾക്കും മാത്രം ഉപകാരപ്പെടുന്നതാകണമെന്ന് നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. അതിനെയാണ് സ്വാർത്ഥത എന്ന് പറയുന്നത്.
നമ്മൾ സ്വാർത്ഥരാകരുത്, നമ്മൾ ഒരിക്കലും സ്വാർത്ഥരാകരുത്. മറിച്ച് ഞാൻ ഈ ചെയ്യുന്ന ഈ പ്രവൃത്തിയുടെ ഫലം, ഞാൻ ഈ ചെയ്യുന്ന ഈ നന്മയുടെ ഫലം എന്റെ നാട്ടുകാരും മുഴുവൻ സമൂഹവും വരാനിരിക്കുന്ന തലമുറകൾ പോലും അനുഭവിക്കണം, അവർക്കതുകൊണ്ട് ഗുണമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അത്തരമൊരു ചിന്ത വെച്ച് പുലർത്തിക്കൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിലാണ്, ജനങ്ങൾക്ക് പരോപകാരമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിലാണ് നമ്മളെപ്പോഴും ഇടപെടേണ്ടത്, നമ്മൾ നടപ്പിലാക്കേണ്ടത്. എന്റെ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ സഞ്ചരിക്കുന്ന വഴിയിൽ, ഒരു വഴിയിൽ മുള്ളോ കല്ലോ കിടക്കുന്നുണ്ട്, മനുഷ്യൻ സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിൽ തടസ്സമായിട്ട് ഒരു മുള്ളോ കല്ലോ കണ്ടു കഴിഞ്ഞാൽ അത് കണ്ടിട്ടും അത് നീക്കാതെ പോകുന്നവൻ അവനൊരു യഥാർത്ഥ വിശ്വാസിയല്ല, അവന്റെ ഇസ്ലാം സമ്പൂർണമല്ല എന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നിസ്വാർത്ഥരാണ്. നമ്മൾ സ്വാർത്ഥതയുള്ളവരാകരുത്. നമ്മുടെ പൊതുജന്മക്ക് ഉപകാരപ്പെടുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. ഇതാണ് ഒന്നാമതായി ഈ കഥയിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം. രണ്ടാമത്തേത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി, ഒരു കർമ്മം ഒരു പക്ഷിക്കോ അല്ലെങ്കിൽ ഒരു സാധുവായ ഒരു മിണ്ടാപ്രാണിക്കോ അല്ലെങ്കിൽ ഒരു മനുഷ്യനോ, ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ അവനൊരു മോഷ്ടാവാണെങ്കിലും ശരി, അവന് ഏതെങ്കിലും നിലക്ക് നമ്മുടെ ഒരു പ്രവൃത്തി ഉപകാരപ്പെടുകയാണെങ്കിൽ അതിനെ അള്ളാഹു ഒരു നന്മയായിട്ട്, ഒരു സ്വതക്കയായിട്ട് രേഖപ്പെടുത്തുമെന്നാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ നമ്മുടെ വീടിന്റെ പറമ്പിന്റെ അരികിൽ നമ്മളൊരു മാവ് നട്ടു. നമ്മുടെ നിയ്യത്ത് എന്താണ്? അതിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും ഭക്ഷിക്കാം. പക്ഷികൾക്കോ മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ ഈ ജന്തുക്കൾക്കോ ഇഷ്ടമുള്ളതുപോലെ നമ്മൾ ഭക്ഷിച്ചോട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മളൊരു മാവ് നടുകയാണെങ്കിൽ, എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മരണപ്പെട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ആ മാവിൽ നിന്ന് മാങ്ങ മറ്റുള്ളവർ ഭക്ഷിക്കുമ്പോഴെല്ലാം അതിന്റെ പ്രതിഫലം അല്ലാഹു നമ്മുടെ പേര് രേഖപ്പെടുത്തുക തന്നെ ചെയ്യും, നമ്മൾ മരണപ്പെട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ രണ്ട് കഥകളിൽ നിന്ന് രണ്ട് ഗുണപാഠങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്ന്, നമ്മൾ സ്വാർത്ഥരാകരുത്. രണ്ട്, നമ്മൾ നിസ്വാർത്ഥമായി ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം മരണാനന്തരവും നമുക്ക് ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് എന്റെ പ്രിയമുള്ളവരെ ഞാനിവിടെ ഈ രണ്ട് പോയിന്റുകൾ പരാമർശിച്ചത്? വെറുതെയല്ല, അതിനൊരു പശ്ചാത്തലമുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മിറ്റി ഈ അടുത്ത് ഈ നാട്ടിൽ നിന്നും സർക്കാർ സർവീസിലുള്ളവരുടെ അംഗത്വം പരിശോധിച്ചു. എത്ര പേര് സർക്കാർ സർവീസിലുണ്ടെന്ന് പരിശോധന നടത്തിയപ്പോൾ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്, ദയനീയമായ വിവരങ്ങളാണ് ലഭിച്ചത്. 1990 കാലഘട്ടത്തിൽ 10-20 വർഷങ്ങൾക്ക് മുമ്പ് 50ഓളം പേര് സർക്കാർ സർവീസിൽ ഉണ്ടായിരുന്ന നാടാണിത്. ഇന്ന് ഇപ്പോൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ലഭ്യമായ കണക്കനുസരിച്ച് കേവലം 18 പേര് മാത്രമാണ് സർക്കാർ അധ്യാപകരടക്കം ഈ നാട്ടിൽ നിന്ന് താമസിക്കുന്നതിൽ 18 പേര് മാത്രമാണ് സർക്കാർ സർവീസിൽ നിലവിലുള്ളത്. അതിൽ 18 പേരിൽ എല്ലാവരും ഈ നാട്ടുകാരല്ല.
അതിൽ 6 പേരോളം ഈ നാട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവരപ്പെട്ട കുടുംബിനികളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കണക്ക് പരിശോധിക്കുമ്പോൾ 12 പേര് മാത്രമാണ് നിലവിൽ ഈ നാട്ടിൽ നിന്നും സർക്കാർ സർവീസിലുള്ളത്. എന്റെ പ്രിയമുള്ളവരെ, 990കളിൽ 50 പേരുണ്ടായിരുന്നെങ്കിൽ, 50ഓളം പേരുണ്ടായിരുന്നെങ്കിൽ 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം നോക്കുമ്പോ സ്വാഭാവികമായിട്ടും അതിന്റെ ഇരട്ടി 100 പേരെങ്കിലുമാണ് ഈ നാട്ടിൽ നിന്നും സർക്കാർ സർവീസിലുണ്ടാകേണ്ടത്. എന്നാൽ പരിശോധിക്കുമ്പോൾ, എണ്ണം പരിശോധിക്കുമ്പോൾ ആ സ്ഥാനത്ത് കാണുന്നത് കേവലം 12 പേരെ മാത്രമാണ്. നമ്മൾ വളരുന്നുണ്ട്, നമ്മൾ വളരുന്നു എന്ന് എല്ലാവരും പറയുന്നു, ശരിയാണ്, നമ്മൾ വളരുന്നുണ്ട്. പക്ഷേ പടവലങ്ങ പോലെ കീഴ്പോട്ടാണ് നമ്മുടെ വളർച്ചയെന്ന് മാത്രം. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഈ മഹലിന്റെ കാര്യം മാത്രം പറഞ്ഞതല്ല. ഇന്ത്യയിലൊട്ടാകെ ഈ സർക്കാർ സർവീസ് മേഖലയിൽ, അത് വിദ്യാഭ്യാസപരമാകട്ടെ, അത് തൊഴിൽപരമാകട്ടെ, രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന താക്കോൽ സ്ഥാനങ്ങളിലാകട്ടെ, ഇന്ത്യൻ മുസ്ലിമിന്റെ പ്രാതിനിധ്യം ദളിത് ആദിവാസികളുടെ പിന്നോക്കാവസ്ഥയേക്കാൾ താഴെയാണ്, അവരെക്കാൾ താഴെയാണ് എന്നാണ് 2005 ജസ്റ്റിസ് രജീന്ദർ സച്ചാർ കമ്മിറ്റി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ആരാണ് ഈ രജീന്ദർ സച്ചാർ? നമുക്കറിയാം, 2005 ഈ ഇന്ത്യ എന്ന ജനാധിപത്യ മതേതര രാജ്യത്തിൽ മുസ്ലിങ്ങളുടെ സ്ഥിതിഗതികൾ എന്താണെന്നറിയാൻ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നിയമിച്ച ആറംഗ സമിതിയാണ്, ആറംഗ കമ്മിറ്റിയാണ് ഈ സച്ചാർ കമ്മിറ്റി എന്ന് പറയുന്നത്. അവർ ഒരു വർഷത്തിന് ശേഷം 2006 അവർ റിപ്പോർട്ട് സമർപ്പിച്ചു. വളരെ ഞെട്ടിപ്പിക്കുന്ന റിസൾട്ടുകളാണ്, റിപ്പോർട്ടാണ് അതിൽ നിന്നും പുറത്തു വന്നത്. ആദിവാസികളെക്കാൾ, SC ST-കാരേക്കാൾ ചരിത്രപരവും രാഷ്ട്രീയപരവുമായ കാര്യങ്ങളാൽ ഏറ്റവും താഴേക്കിടയിലാണ് മുസ്ലിമീങ്ങൾ ഉള്ളതെന്നും അതുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ മുസ്ലിം സമുദായത്തെ ഉദ്ധരിക്കാനുള്ള ഒരു പ്രത്യേക സംവരണം തന്നെ സർക്കാർ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സർക്കാർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിൽ സ്ഥിതിഗതികൾ മെച്ചമാണെങ്കിലും ഇന്ത്യയിലെ മൊത്തം കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേവലം 59% മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് പ്രാഥമിക വിദ്യാഭ്യാസം ലഭിക്കുന്നുള്ളൂ, LP school വിദ്യാഭ്യാസം. ബാക്കി 41% മുസ്ലിമീങ്ങളും സ്കൂളിന്റെ പടി കാണുന്നില്ല, പള്ളിക്കൂടത്തിന്റെ പടി പോലും കണ്ടിട്ടില്ല. ഈ 59% കേവലം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയവരിൽ 4% മാത്രമാണ് +2-ന് ശേഷം ഹയർ സ്റ്റഡീസിന് പോകുന്നുള്ളൂ എന്ന് ഈ സച്ചാർ കമ്മിറ്റി തന്നെ പറയുന്നു. എന്റെ പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന സുപ്രധാന മേഖലയാകുന്ന civil service, IAS, IPS, IFS, IRS ഈ മേഖലകളിൽ പരിശോധിക്കുമ്പോൾ, മുസ്ലിമീങ്ങളുടെ പങ്കാളിത്തം പരിശോധിക്കുമ്പോൾ, ഈ കഴിഞ്ഞ 2022 വർഷത്തെ തന്നെ നോക്കുമ്പോൾ ആകെ 3% മാത്രമാണ് മുസ്ലിമീങ്ങൾ അതിൽ വിജയിച്ചിട്ടുള്ളത്.
എന്റെ പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളുടെ തലവന്മാരിൽ 100 പേരെടുത്ത് പരിശോധിച്ചാൽ അതിൽ കേവലം 3 പേർ മാത്രമാണ് മുസ്ലിമീങ്ങളുള്ളത് എന്നറിയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ഈ രാജ്യം സ്വാതന്ത്ര്യം നേടി 75 വർഷം കഴിഞ്ഞിട്ടും ഇന്ത്യൻ മുസ്ലിമീങ്ങൾ അധോഗതിയിലാണ് എന്നതിന് ഇതിലപ്പുറം മറ്റെന്ത് തെളിവാണുള്ളത്? ഇതിലപ്പുറം മറ്റെന്ത് തെളിവാണുള്ളത്? എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് സഹോദരന്മാരെ വളരെ ശ്രദ്ധിക്കണം, വളരെ നമ്മൾ ജാഗരൂകരാകണം. ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളുടെ കടിഞ്ഞാണിൽ നമ്മൾ മുറുക്കെ പിടിച്ചില്ലെങ്കിൽ നമുക്ക് കനത്ത നഷ്ടമാണ് നമ്മൾ നേരിടുന്നത്. കനത്ത നഷ്ടം നമ്മൾ നേരിടേണ്ടി വരും. ഇത് വെറുതെ പറയുന്നതല്ല. അതിന്റെ എല്ലാ പോയിന്റുകളും ഞാൻ പറയുന്നില്ല. പ്രധാനപ്പെട്ട 2 പോയിന്റുകൾ, 2 നഷ്ടങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, ഈ രാജ്യത്തിന് സുപ്രധാനമായ സംഭാവനകൾ നൽകുന്ന പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ മുസ്ലിമീങ്ങൾ ഇല്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തിന് എന്ത് സംഭാവനകളാണ് നൽകിയിട്ടുള്ളത് എന്ന് പിൽക്കാലത്ത് ചോദ്യം ചെയ്യപ്പെടുമ്പോ ഒരു പേര് പോലും മുന്നോട്ട് വെക്കാൻ കഴിയാതെ, സമർപ്പിച്ചതായ സംഭാവനകൾ മുന്നോട്ട് പറയാൻ കഴിയാതെ, മുന്നോട്ട് സമർപ്പിക്കാൻ കഴിയാതെ ഈ മുസ്ലിം സമൂഹം ഇവിടെ ഇളിഭ്യരായിട്ട് നിൽക്കേണ്ടി വരും. ഇവിടെ ഇളിഭ്യരായിട്ട് നിൽക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ സംഘപരിവാർ ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് മുസ്ലിമീങ്ങളുടെ പങ്കിനെ അപ്രസക്തമാക്കാനുള്ള ശ്രമങ്ങൾ, നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ ആ ശ്രമത്തെ, ആ നീക്കത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ഏറ്റവും സുപ്രധാനമായ പുരോഗതികളിൽ ഈ സമുദായത്തിന് അനിഷേധ്യവും വ്യക്തമായ പങ്കുണ്ട് എന്ന് നമുക്കറിയിക്കണമെങ്കിൽ, നമുക്ക് ബോധ്യപ്പെടുത്തണമെങ്കിൽ സർക്കാർ സർവീസുകളിൽ നമ്മൾ കയറിയേ തീരൂ. അത് യാതൊരു സംശയമില്ല. ഇതൊന്ന്. രണ്ട്, ഇന്ത്യയുടെ ഭാവി എന്നുള്ളത് സർക്കാർ സർവീസാണ് ഇന്ത്യയുടെ ഭാവി തീരുമാനിക്കുന്നത്. ഇന്ത്യയുടെ ഭാവി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇന്ത്യയുടെ ഭാവി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മുസൽമാന്റെ ഭാവിയും നിലനിൽപ്പും തീരുമാനിക്കപ്പെടുന്ന മേഖല എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കണം. അപ്പോൾ ആ നിലക്ക് തന്ത്രപ്രധാനമായ തസ്തികകളിൽ നമ്മൾ കയറി കൂടിയാൽ മാത്രമേ നമുക്ക് മുസ്ലിമീങ്ങളെ, പ്രത്യേക ഈ സമുദായത്തിന് നമുക്ക് വേണ്ടി എന്തെങ്കിലും ഗുണപ്രദമായ എന്തെങ്കിലും പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ രാജ്യത്ത് മുഴുവനും യാതനകളും വേദനകളും അനുഭവിച്ചുകൊണ്ട് അധികൃതരായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം സമുദായത്തിന് എന്തെങ്കിലും ഗുണപ്രദമായ പദ്ധതികളും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ആവിഷ്കരിക്കണമെങ്കിൽ, നടപ്പാക്കണമെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ, നമ്മുടെ വരും തലമുറ സർക്കാർ സർവീസിൽ കയറിയെത്തി. അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. യാതൊരു സംശയവുമില്ല. ഈ 2 പോയിന്റുകൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു വരുന്ന ചുരുക്കം ഇതാണ്: ഈ ഒരു അവസ്ഥ വളരെ മോശമാണ്. സമുദായത്തിന് ഇങ്ങനെയൊരു അവസ്ഥ വളരെ മോശമാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മിറ്റി NIJ social service എന്ന പേരിൽ ഒരു സബ് കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. NIJ social service എന്ന പേരിൽ ഒരു സബ് കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ നാട്ടിൽ നിന്നുമുള്ള സർക്കാർ ജോലികളിലെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രഥമവും പ്രധാനവുമായ ഒന്നാമത്തെ ലക്ഷ്യം. അതാണ് ഒന്നാമത്തെ ലക്ഷ്യം, പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഈ നാട്ടിലെ മുഴുവൻ മഹല്ലങ്ങൾക്കും സർക്കാർ അതുപോലെ തന്നെ സർക്കാരേതര സ്കോളർഷിപ്പുകളും ആനുകൂല്യങ്ങളും കൃത്യമായി മഹല്ലങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് രണ്ടാമതായിട്ട് ലക്ഷ്യം കാണുന്നത്. ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് സാധിക്കണമെന്നില്ല, ഇത് ഘട്ടം ഘട്ടമായിട്ട് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമെന്നോണം ഈ വരുന്ന ജനുവരി 30-ന് മുമ്പ് അവസാനിക്കുന്ന, ജനുവരി 30-ന് അവസാനിക്കുന്ന PSCയുടെ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യരായവരുടെ വിവരങ്ങൾ ഈ കമ്മിറ്റി ശേഖരിക്കുന്നുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, പറഞ്ഞു വരുന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഞാൻ ചുരുക്കുകയാണ്. ഈ സർക്കാർ ഉദ്യോഗം ലഭിച്ചവർ മഹാഭാഗ്യം സിദ്ധിച്ചവരാണ്. അവർ പരിശ്രമിച്ചു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ അത് അള്ളാഹുവിന്റെ വലിയ നിഅമത്താണെന്ന് നിഷേധിക്കാൻ കഴിയില്ല. നിഅമത്ത് എന്ന് പറഞ്ഞാൽ അതിനെ ശുക്ർ ചെയ്യുക, അത് നന്ദി ചെയ്യുക എന്ന് പറയുന്നത് ഒരു അടിമക്ക് നിർബന്ധമായ കാര്യമാണ്. ആ നിലക്ക് ആ മേഖലയിൽ എത്തപ്പെട്ടവർക്ക്, അതിൽ നിന്നും റിട്ടയർഡ് ആയവർക്കും ഏറ്റവും ഏറ്റവും ഉത്തമമായി സേവനം ചെയ്യാൻ കഴിയുന്നത്, നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയുന്നത് അവർക്ക് സ്വന്തം നാട്ടിലെ ഈ യുവതലമുറയെ, വരാനിരിക്കുന്ന വളർന്നു വരുന്ന തലമുറയെ സർക്കാർ ഉദ്യോഗങ്ങളിലേക്ക് പ്രാപ്തരാക്കുക, പ്രേരിപ്പിക്കുക, അവരെ എൻകറേജ് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുക എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മുമ്പ് പറഞ്ഞു വെച്ചു രണ്ട് കഥകൾ. രണ്ടുപേർ വൃക്ഷം നട്ട കഥ പറഞ്ഞു. ആ വൃക്ഷം നട്ടത് കൊണ്ട് അവർക്ക് യാതൊരുവിധ ഉപകാരവുമില്ല. പക്ഷേ വരും തലമുറക്ക് അതിന്റെ ഉപകാരം ലഭിക്കണമെന്നും അതിന്റെ പ്രതിഫലം മരണാനന്തരം തങ്ങൾക്ക് ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ് ഒരു വൃദ്ധന്റെ കഥയും മഹാനായ അബൂദർദാ തങ്ങളുടെയും വൃക്ഷം നട്ട കഥ നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് നമ്മളൊരു വൃക്ഷം നടുകയാണ്. ഈ നാടിനെ സമുദ്ധരിക്കാൻ, ഈ രാജ്യത്തിനെ ലോകത്ത് അല്ലെങ്കിൽ രാജ്യത്ത് അടയാളപ്പെടുത്തുന്ന രീതിയിൽ സമുദ്ധരിക്കാനും ശക്തിപ്പെടുത്താനും കഴിയുന്ന രീതിയിൽ ഈ ഒരു സബ് കമ്മിറ്റിയെ, ഈ NIJ social service എന്ന സബ് കമ്മിറ്റിയെ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഉദരമാരെ, KR Narayanan എന്നൊരു ഇന്ത്യൻ പ്രസിഡന്റ് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ നാട് കോട്ടയത്ത് ഉഴവൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. വളരെ ഒരു കുഗ്രാമമാണ്. അദ്ദേഹം എപ്പോഴും തന്റെ നാടിനെ കുറിച്ച് വാചാലനാകാറുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ഏത് ആർട്ടിക്കിൾ പരിശോധിച്ചോ, വിക്കിപീഡിയ പരിശോധിച്ചോ, അവിടെ ഉഴവൂർ എന്ന ഗ്രാമത്തിന്റെ പേര് പ്രത്യേകം വിശദീകരിക്കപ്പെടുന്നതായിട്ട് കാണാം. അതുകൊണ്ട് നമ്മുടെ വരും തലമുറയെ ഈ നാടിന്റെ, ഈ രാജ്യത്തിന്റെ അഭിമാനത്തിന്റെ ഭാഗമാക്കണമെങ്കിൽ അവരെ ഇത്തരത്തിലുള്ള ഉദ്യോഗങ്ങളിലേക്ക് അവരെ പ്രേരിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും അതിനുള്ള സ്ഥാനമാനങ്ങൾ അവർക്ക് നേടിയെടുക്കാനുള്ള എല്ലാ സർവ്വ പിന്തുണയും നമ്മൾ നൽകുക തന്നെ വേണം. അതിന് നമുക്ക് സഹകരിക്കാൻ സാധിക്കണം. അതിനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുക.